ട്രെയിനുകളുടെ ചൂളം വിളിക്കായി കാത്തിരിക്കാത്ത ആരും തന്നെ കാണില്ല. എന്നാൽ ട്രെയിനുകളുടെ ഹോണുകൾക്ക് പല അർത്ഥമുണ്ട്. ചെറുതും വലുതുമായി പതിനൊന്ന് ഹോണുകളാണ് ഇന്ത്യൻ റെയിൽവേക്കുള്ളത്. ട്രെയിനിൻ്റെ വരവും പുറപ്പെടലും മാത്രമല്ല horn കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഓരോ ഹോണിനും അതിൻ്റെ ദൈർഘ്യത്തിനും പിന്നിൽ വ്യത്യസ്ത അർത്ഥങ്ങളുണ്ട്. അപകടങ്ങളെക്കുറിച്ച് സൂചന നൽകുന്നത് മുതൽ ട്രാക്കുകൾ മാറ്റുന്നവരെ. ട്രിപ്പിനായി ട്രെയിൻ സജ്ജീകരിക്കുന്നതിന് മുമ്പ് കഴുകാനും വൃത്തിയാക്കാനും യാർഡിലേക്ക് കൊണ്ടുപോകുകയാണ് എന്നറിയിക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ horn സിഗ്നൽ നൽകും. രണ്ട് ചെറിയ horn മുഴക്കിയാൽ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യാൻ റെയിൽവേ സിഗ്നൽ നയിക്കാൻ ഗാർഡിനോട് ആവശ്യപ്പെടുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. വളരെ അപൂർവമായി മാത്രമാണ് മൂന്ന് ചെറിയ horn മുഴക്കുന്നത്. മോട്ടോർമാൻമാർക്ക് മോട്ടോറിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടുവെന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വാക്വം ബ്രേക്ക് ഉടനടി പ്രവർത്തിപ്പിക്കാനുള്ള മുന്നറിയിപ്പ് കൂടിയാണിത്. ട്രെയിനിന് എന്തെങ്കിലും വിധത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നാല് ചെറിയ horn മുഴക്കും. തുടർച്ചയായി നിർത്താതെ horn മുഴക്കിയാൽ ട്രെയിൻ സ്റ്റേഷനിലൂടെ കടന്നു പോകുമെന്ന് യാത്രക്കാരെ അറിയിക്കുന്നതാണ് ഈ സിഗ്നൽ. ദൈർഘ്യമേറിയ ഹോണും ചെറിയ ഹോണുമാണ് മുഴക്കുന്നതെങ്കിൽ എഞ്ചിൻ ആരംഭിക്കുന്നതിന് മുമ്പ് ബ്രേക്ക് പൈപ്പ് സിസ്റ്റം സജ്ജീകരിക്കാൻ ഗാർഡിന് സിഗ്നൽ നൽകുന്നു എന്നതാണ് അർത്ഥം. രണ്ട് വലിയതും രണ്ട് ചെറിയ ഹോണുകളും മുഴക്കിയാൽ എഞ്ചിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ അയാൾ ഗാർഡിനോട് സിഗ്നൽ നൽകുന്നു എന്നതാണ് ഇതുവഴി അർത്ഥമാക്കുന്നത്. ഒന്ന് നിർത്തി രണ്ട് തവണ horn മുഴക്കിയാൽ റെയിൽവേ ക്രോസിങ്ങിലൂടെ ട്രെയിൻ കടന്നു പോകുന്ന സമയത്ത് മുഴക്കുന്നതാണ്. ട്രെയിൻ ഒരു ട്രാക്കിൽ നിന്ന് മറ്റൊരു ട്രാക്കിലേക്ക് മാറുമ്പോൾ നീളമുള്ളതും ചെറുതുമായി രണ്ട് horn മുഴക്കും. രണ്ട് ചെറുതും നീളമുള്ളതുമായ രണ്ട് horn മുഴക്കുന്നത് സാധാരണ രണ്ട് സാഹചര്യങ്ങളിലാണ്. ഒന്നുകിൽ ഒരു യാത്രക്കാരൻ ഒരു ചങ്ങല വലിച്ചിട്ടോ അല്ലെങ്കിൽ ഗാർഡ് ഒരു വാക്വം ബ്രേക്ക് വലിക്കുമ്പോഴോ ആണ്. ചെറിയ ആറ് horn മുഴക്കുന്നത് ട്രെയിൻ എന്തെങ്കിലും വലിയ അപകടത്തിൽപ്പെടുമ്പോഴോ അതിനുള്ള സാഹചര്യം മുന്നിൽ കാണുമ്പോഴോ ആണ്. ഒരു ട്രെയിൻ ഓടിക്കുമ്പോൾ ലോക്കോ പൈലറ്റ് ട്രെയിനിൻ്റെ വേഗത ചുരുക്കുകയോ കൂട്ടുകയോ ചെയ്യണം. ഇടയ്ക്കിടെ horn പ്രയോഗിക്കണം. ഇത് ചെയ്യുന്നതിലൂടെ ലോക്കോ പൈലറ്റ് ഉണർന്നിരിക്കുകയാണെന്നും തീവണ്ടി പൂർണ്ണ സുരക്ഷയിലാണ് മുന്നോട്ട് പോകുന്നതെന്നും ട്രെയിനിൻ്റെ എഞ്ചിൻ ഇൻസ്റ്റാൾ ചെയ്ത സിസ്റ്റത്തിന് തിരിച്ചറിയാൻ കഴിയും. ട്രെയിനിൻ്റെ പൈലറ്റ് ഒരു മിനിറ്റ് നിശ്ചലമായാൽ എഞ്ചിനിലെ ഗാഡ്ജറ്റ് എല്ലാം സജീവമാക്കുകയും ചെയ്യും. തീവണ്ടികൾ ഒരു നിശ്ചിത പാളത്തിൽ കൂടി പോകുന്നതിനാണ് സിഗ്നൽ നൽകുന്നത്. അതുകൊണ്ട് തന്നെ സിഗ്നൽ തയ്യാറാക്കുമ്പോൾ പോകേണ്ട ട്രാക്കും സജീവമായിരിക്കും. ഇന്ന് പൊതുവെ വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന എൽ ഇ ഡി സിഗ്നലുകളാണ് ട്രാക്കിൽ ഉപയോഗിക്കുന്നത്. അതിനു മുമ്പേ വൈദ്യുതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന കളർ ലൈറ്റ് സിഗ്നലുകൾ ആയിരുന്നു.
അതായത് കാറുകൾക്കും ബൈക്കുകൾക്കും പോലെ തന്നെ എൽ ഇ ഡി യൂണിറ്റുകൾ കൂടുതൽ പ്രായോഗികമാണ്. പക്ഷേ എൽ ഇ ഡി സിഗ്നലുകൾ എല്ലായിടത്തും പ്രാവർത്തികമായിട്ടില്ല. ട്രെയിനുകളുടെ അമിത വേഗത മൂലം ഉണ്ടാകുന്ന അപകടങ്ങൾ, സിഗ്നലുകളുടെ തകരാർ എന്നിവ പരിഹരിക്കാൻ വേണ്ടി ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ സംവിധാനങ്ങളിലേക്ക് നീങ്ങാനുള്ള പദ്ധതിയും റെയിൽവേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. European train control system, train collision avoidance system എന്നിവയിലൂടെ പ്രവർത്തനങ്ങളാണ് ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷനിലേക്ക് മാറുന്നത്. ട്രെയിൻ ഡ്രൈവർമാരുടെ കണ്ണ് ചിമ്മുന്നത് ട്രാക്ക് ചെയ്യുന്നതിലൂടെ അവരുടെ ആരോഗ്യനില നിരീക്ഷിക്കുന്നതിനാണ് ഇപ്പോൾ എ ഐ അടിസ്ഥാനമാക്കിയുള്ള ഉപകരണം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എൻ എഫ് ആർ വികസിപ്പിച്ചെടുത്ത ഈ പയനിയറിംഗ് സാങ്കേതികവിദ്യയെ റെയിൽവേ ഡ്രൈവർമാർ അസിസ്റ്റന്റ് സിസ്റ്റം എന്നാണ് വിളിക്കുന്നത്. ട്രെയിൻ ഡ്രൈവർമാരുടെ യാത്രാവേളയിൽ ജാഗ്രത ഉറപ്പാക്കുക എന്നതാണ് ഇതിൻ്റെ പ്രാഥമിക ലക്ഷ്യം. ഡ്രൈവർമാരുടെ ചിമ്മുന്ന കണ്ണുകൾ മനസ്സിലാക്കി മയക്കത്തിൻ്റെയോ അശ്രദ്ധയുടെയോ ലക്ഷണങ്ങളോട് വേഗത്തിൽ പ്രതികരിക്കും. ട്രെയിൻ ഡ്രൈവർമാരുടെ കണ്ണുകളുടെ ചലനങ്ങൾ നിരീക്ഷിക്കാനും അസാധാരണമായ മിന്നുന്ന പാറ്റേണുകൾ കണ്ടെത്താനും ആർ ഡി എ എസ് വിപുലമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അൽഗോരിതങ്ങൾ ഉപയോഗിക്കുന്നതിനെയാണ് ബ്ലിങ്ക് ഡിറ്റക്ഷൻ എന്ന് പറയുന്നത്. മയക്കത്തിൻ്റെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ജാഗ്രത കുറയുന്ന ലക്ഷണങ്ങൾ ആർ ഡി എ എസ് കണ്ടെത്തുമ്പോൾ അത് ഡ്രൈവറെ അറിയിക്കാൻ കേൾക്കാവുന്ന അലേർട്ടുകൾ സജീവമാക്കും.